വിവിധ രാജ്യങ്ങളിലെ ജയിലുകളിൽ കഴിയുന്ന ഇന്ത്യക്കാർക്ക് രക്ഷകരായി കേന്ദ്ര സർക്കാർ. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ വിദേശ ജയിലുകളിൽ കഴിഞ്ഞ പതിനായിരം ഇന്ത്യക്കാരെയാണ് കേന്ദ്ര സർക്കാർ മോചിപ്പിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ ആദ്യമായി അധികാരത്തിലെത്തിയ നരേന്ദ്രമോദി സർക്കാർ അധികാരമേൽക്കുമ്പോൾ തന്നെ വിദേശ ജയിലുകളിലെ ഇന്ത്യക്കാരുടെ എണ്ണം പതിനായിരം കവിഞ്ഞിരുന്നു. പ്രധാനമന്ത്രിയായ ശേഷം അദ്ദേഹം ഈ വിഷയം മുൻഗണനാ ക്രമത്തിൽ നിന്ന് പരിഹരിക്കണമെന്ന് തന്നെ വിദേശകാര്യ മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകി കഴിഞ്ഞിരുന്നു. അതുപോലെ തന്നെ നയതന്ത്രത്തിലൂടെയും എംബസികളുടെയും അതുപോലെ കോൺസുലേറ്റുകളുടെയും ഒക്കെ ശൃംഖലകളുടെയും വിദേശകാര്യ മന്ത്രാലയം അത്തരം നിരവധി വ്യക്തികളുടെ മോചനം ഉറപ്പാക്കി കഴിഞ്ഞു. ആഗോള നേതാക്കളുമായി ബന്ധം കെട്ടിപ്പടുക്കുന്നതിനുള്ള പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടലുകളും ചില ഫലവത്തായ ചർച്ചകളും ഇതിന് സഹായകരമായി എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. അതേസമയം യു എ ഇയിലെ അഞ്ഞൂറ് ഇന്ത്യൻ തടവുകാർക്ക് മാപ്പ് നൽകിയതായാണ് ഏറ്റവും പുതിയ ഉദാഹരണം. വിദേശത്തുള്ള ഇന്ത്യൻ പൗരന്മാരെ സംരക്ഷിക്കുന്നതിനുള്ള ഇന്ത്യ ഗവൺമെന്റിന്റെ അചഞ്ചലമായ പ്രതിബദ്ധതയും ആഗോള നേതാക്കളുമായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കെട്ടിപ്പടുത്ത വ്യക്തിപരമായ ബന്ധങ്ങളുമാണ് ഇത് സാധ്യമാക്കിയതെന്നും വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇക്കാലയളവിനുള്ളിൽ തന്നെ Saudi Arabia, U A E, Qatar, Iran, Bahrain, അതുപോലെ കുവൈറ്റ്, ശ്രീലങ്ക, പാകിസ്ഥാൻ തുടങ്ങിയ നിരവധി രാജ്യങ്ങളിലെ ജയിലുകളിൽ കഴിഞ്ഞിരുന്ന ഇന്ത്യക്കാരുടെ മോചനവും സാധ്യമായിരുന്നു. തടവുകാരിൽ പലരും അറിയാതെ തന്നെ അയൽ രാജ്യത്തിന്റെ സമുദ്ര അതിർത്തിയിലേക്ക് കടന്ന് മത്സ്യത്തൊഴിലാളികൾ, അബദ്ധത്തിൽ അടയാളപ്പെടുത്താത്ത അതിർത്തി പോസ്റ്റ് കടന്ന ഗ്രാമീൺ, അബദ്ധത്തിൽ വിസ കാലാവധി കഴിഞ്ഞ യാത്രക്കാർ എന്നിങ്ങനെ നിസ്സാര കാരണങ്ങളാൽ ജയിലിൽ അടയ്ക്കപ്പെട്ടവരായിരുന്നു ഇതിൽ ഏറെയും ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ അഞ്ഞൂറിലേറെ ഇന്ത്യൻ തടവുകാർക്കായിരുന്നു ഇപ്പോൾ യു എ മാപ്പ് നൽകാൻ ഒരുങ്ങിയതും. അതേസമയം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ യു എ ഇയിൽ അഞ്ഞൂറിലേറെ ഇന്ത്യൻ തടവുകാരെയായിരുന്നു മോചിപ്പിക്കാനായി ഒരുങ്ങിയതും. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് തടവുകാർക്ക് മാപ്പ് നൽകാൻ യു എ പ്രസിഡന്റായ Sheikh Mohammed bin Zayed Al Nahyan ഉത്തരവിടുകയായിരുന്നു. ഇതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി Sheikh Mohammed bin Rashid Al Muhammad ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് തടവുകാർക്കും മാപ്പ് നൽകാൻ തീരുമാനിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് തീരുമാനം അഞ്ഞൂറോളം ഇന്ത്യക്കാർക്കും ഗുണകരമാകുന്നതെന്നതാണ് മറ്റൊരു വസ്തുത. മാപ്പ് നൽകാനുള്ള ഉത്തരവിനൊപ്പം തന്നെ ജയിൽ മോചിതരാകുന്ന തടവുകാരുടെ സാമ്പത്തിക ബാധ്യതകൾ ഇല്ലാതാക്കുവാനും ഉത്തരവിടുകയായിരുന്നു. തടവുകാർക്കും കുടുംബത്തിനും സാമ്പത്തിക തടസ്സങ്ങളില്ലാതെ തന്നെ പുതിയൊരു ജീവിതം ആരംഭിക്കാം ഇതുവഴി ഒരു സാഹചര്യം തെളിഞ്ഞു വരികയാണ്. ഇന്ത്യ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള തടവുകാരാണ് യു എ ജയിലുകളിൽ കഴിയുന്നതും. പല വിധത്തിലുള്ള കേസുകളിൽപ്പെട്ട് വർഷങ്ങളായി അഴിക്കുള്ളിൽ കഴിയുന്ന തടവുകാർക്ക് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകുവാനും കുടുംബത്തെ കാണുവാനുമുള്ള വഴിയാണ് യു എയുടെ തീരുമാനത്തിലൂടെ തന്നെ അവർക്ക് ലഭിക്കുന്നതും. തടവുകാരെ വിടാനുള്ള നിയമപരമായ നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞതായിട്ടാണ് Dubai attorney general chancellor S M Issa Al Humaidan പറയുന്നത്. ദുബായ് പോലീസുമായി ചേർന്ന് ദുബായ് പബ്ലിക് പ്രോസിക്യൂട്ടർ നടത്തുന്ന നീക്കങ്ങൾ ഏറെ പുരോഗമിച്ചതായും അറ്റോർണി വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.